പരിശീലനത്തിന് പോകും വഴി കായിക താരമായ വിദ്യാർത്ഥിനി സ്കൂട്ടറിൽ ലോറിയിടിച്ച് മരിച്ചു. alappuzha പൂന്തോപ്പ് പള്ളിക്ക് തെക്ക് വശം വള്ളിക്കാട് മണിലാൽ മഞ്ജു ദമ്പതികളുടെ മകൾ ലക്ഷ്മിലാലാണ് മരിച്ചത്. സുഹൃത്തിനൊപ്പം സ്റ്റേഡിയത്തിലേക്ക് പോകും വഴി ഇരുവരും സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ ട്രെയിലർ ലോറി തട്ടി റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ലക്ഷ്മിയുടെ മരണം സംഭവിച്ചു. ഇന്നലെ വൈകിട്ട് നാലരയോടെ കലവൂർ കേരള ബാങ്കിന് സമീപമാണ് അപകടമുണ്ടായത്. അത്ലറ്റിക്സ് താരമായ lakshmi lal വെറ്ററൻസ് താരമായ alappuzha സ്വദേശിനി വിനീതയ്ക്കൊപ്പം പരിശീലനത്തിനായി പ്രീതിക്കുളങ്ങരയിലെ സ്റ്റേഡിയത്തിലേക്ക് പോകും വഴിയാണ് അപകടമുണ്ടായത്. വിനീതയ്ക്കും അപകടത്തിൽ പരിക്കേറ്റു. വിനീതയാണ് സ്കൂട്ടർ ഓടിച്ചത്. സ്കൂട്ടറിനെ മറികടന്നെത്തിയ ട്രെയിലർ ലോറി സ്കൂട്ടറിൽ തട്ടുകയും ഇരുവരും റോഡിലേക്ക് തെറിച്ചു വീഴുകയുമായിരുന്നു. ലക്ഷ്മിലാലിന്റെ തലയ്ക്ക് പിന്നിലാണ് പരിക്കേറ്റത്.